സുഹൃത്തുക്കളെ, സർക്കസ് അഭ്യാസ ആരംഭിക്കുന്നു. ടിക്കറ്റ് എടുത്ത് കയറി വരൂ, വേഗമാകട്ടെ.
ബുക്കിംഗ് മാസ്റ്റർ, ടിക്കറ്റ് കൊടുക്കൂ, ടിക്കറ്റ് കൊടുക്കൂ.
മരണം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന സാഹസിക മരണപ്പാച്ചിൽ, കിടിലൻ മരണക്കിണർ സർക്കസ്.
വിസ്മയത്തിന്റെ കാണാ കാഴ്ചകൾ, കുട്ടികളും മുതിർന്നവരും ഒരുപോലെ വിസ്മയിക്കുന്ന കിടിലൻ കിടിലൻ അഭ്യാസ പ്രകടനം നേരിൽ കാണാൻ കടന്നു വരൂ, വേഗം വേഗം.
എ സി കല്യാണ മണ്ഡപം, പ്രസന്ന
സാഹസികത, വിസ്മയം, വിനോദം.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
വിവാഹ പത്രികകൾ and printing, Moopan complex, municipal bus സ്റ്റാൻഡിന് സമീപം, palakkad.
ഞങ്ങളിന്ന് palakkad ഫെസ്റ്റിന് വന്നിരിക്കുകയാണ്, Titanic Exhibition.
കാർഡുകളുടെ ഏറ്റവും വലിയ ഷോപ്പ്. വിവാഹ പത്രികകൾ വിൽക്കുന്നതിനോടൊപ്പം palakkad.
അപ്പൊ ആ ഭാഗത്താണ് നമ്മൾ ടിക്കറ്റ് കൗണ്ടർ കേട്ടോ.
അത്യാവശ്യക്കാർക്ക് സേവനം നൽകുന്നതിനുള്ള സൗകര്യം.
അപ്പൊ സൗവും അനുവും കൂടി പോയിട്ട് ടിക്കറ്റ് അവിടെ എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
മൂന്ന് പതിറ്റാണ്ടായി വിവാഹ പത്രികൾക്ക് മാത്രമായി
Titanic Titanic Ticket എടുത്താനോ?
palakkad.
ജാക്കിനെ റോസിനെ കാണാൻ.
ജാക്കിനെയും റോസിനെയും കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് അല്ലേ പൊടി? ആ
അപ്പോൾ അകത്തേക്ക് പ്രവേശിക്കാനുള്ള ടിക്കറ്റ് എടുത്തു കേട്ടോ ഗൈസ്. അത് ഒരാൾക്ക് എൺപത് രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ.
ഞങ്ങള് ടൈറ്റാനിക്കിനകത്തേക്ക് കയറാൻ പോവാണ് ഗൈസ്. Titanic ഒരു മഞ്ഞുമലയില് ഇടിച്ച പോലെയാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ അതിനകത്തോട്ട് പോകാം.
അത്യാധുനിക സൗകര്യം.
Titanic അമ്യൂസ്മെന്റ് ഇത് വന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റേഡിയം സ്റ്റാൻഡിൻ്റെ തൊട്ടാണ് കേട്ടോ.
അപ്പൊ ഞങ്ങൾ നേരെ ടൈറ്റാനിക്കിനകത്തേക്ക് കയറിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ചീഫ് ഓഫീസിന്റെ വൈൽഡ് ഫസ്റ്റ് ക്ലാസ് എൻട്രൻസ് ആണ് കേട്ടോ ഗൈസ്. ഇനി ഞങ്ങൾ അപ്പർ ഡെക്കിലേക്ക് കയറാൻ വേണ്ടി പോവാണ് ഗൈസ്. അടിപൊളിയല്ലേ? കോച്ച് മിസ്റ്റർ ഫ്രാങ്കിന്റെ കോച്ച്, ഇതെവിടെ ഫസ്റ്റ് ഓഫീസർ മുർഡോക്ക്. ഇതിന്റെ ഇംഗ്ലീഷ് നമുക്ക് വായിക്കാം. വാവ്. അപ്പൊ പൊടി നമ്മൾ ടൈറ്റാനിക്കിൽ കപ്പലിലൊക്കെ നോക്കുകയാണ് കേട്ടോ ഗൈസ്. സൗ പോക്കോ അനു അങ്ങോട്ട് നടക്കണ. അടിപൊളി, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്.
ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കപ്പൽ ഓടിക്കുന്ന പോലുള്ളതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. നമ്മൾ കപ്പൽ ഓടിക്കുന്ന പോലെ ഒരു ഫീലൊക്കെ കിട്ടും. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാനും അനുവും പൊടിയും കൂടിയിട്ട് അവിടെ കുറച്ച് നേരം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിറയെ പേര് ഇതിവിടെ വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം ഇതൊന്ന് കറക്കിയിട്ട് പോകാൻ പോട്ടെ. പിന്നെ അവിടെ നിന്ന് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ welcome to all Titanic എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ടൈറ്റാനിക്കിൽ അഭിനയിച്ച ജാക്ക്, റോസ്, അങ്ങനെ ഒരുപാട് പേര് അതിൽ അഭിനയിച്ച മെയിനായിട്ടുള്ളവരുടെയൊക്കെ ഫോട്ടോസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
പൊടി ഇതാരാണ് പറ?
ആ, എനിക്കറിയണ്ടേ, ഞാൻ പറഞ്ഞു.
ജാക്ക് ഇതല്ല, ജാക്ക് ആൻഡ് റോസ്.
ആ, ജാക്കും റോസും.
James Cameron, Captain Edward John Smith. Rose വയസ്സായിട്ടുള്ളതാണത്.
അപ്പോൾ ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നടക്കുകയാണ് കേട്ടോ ഗൈസ്. ഒരു കപ്പലിൽ നമ്മൾ ഉള്ളിലേക്ക് പോണ പോലെയുള്ള ഒരു ഫീലൊക്കെ കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ palakkad കഴിഞ്ഞ വർഷം ലണ്ടൻ ബ്രിഡ്ജ് ലണ്ടൻ ബ്രിഡ്ജായിരുന്നു. ഈ പ്രാവശ്യം അവർ Titanic ആക്കി. കൊള്ളാം.
ക്യാമറ ഇതിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള ഒരു ഹാളിലേക്കാണ് കേട്ടോ വരുന്നത്. ഇവിടെ നമ്മൾ എന്താ പറയുക, Titanic മൂവിയിലുള്ള ആ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ആ പാട്ടൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഒരു ഫീലാണ് കേട്ടോ. ജാക്ക് ആൻഡ് റോസ് ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് പോയി നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ അവിടെ നല്ല ഭംഗിയിലുള്ള ഒരു നമ്മുടെ കപ്പലിൽ കാണുന്ന പോലത്തെ ഉള്ള ലൈറ്റ് സെറ്റപ്പൊക്കെ ഇട്ടിരിക്കുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ Titanic ക്കിൽ ഉള്ള എല്ലാവരുടെയും ഫോട്ടോസൊക്കെ ഇവിടെ അവിടെ അവിടെ വെച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ സൗ അനുവൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, പൊടി അപ്പുറത്ത് ഇരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി അകത്തേക്ക് പോട്ടെ കേട്ടോ ഗൈസ്.
അതിലെവിടെ?
ഇപ്പൊ ഇവിടെ ജാക്ക് റോസിന്റെ പടം ചിത്രം വരയ്ക്കുന്നതിന്റെ ഒക്കെ ഇവിടെയാണ് കേട്ടോ ഗൈസ്.
ഏത്?
അങ്ങ് അറ്റത്ത് Titanic തകർന്ന് മഞ്ഞുമലയിൽ ഇടിച്ചിട്ട് തകർന്നതാണ് ട്ടോ അവിടെ കാണുന്നത് ഗൈസ്. അപ്പൊ ഇവര് എന്തായാലും അടിപൊളിയാക്കി തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാൻ നമുക്ക് നല്ലൊരു കപ്പലിൽ വന്ന പോലെ തന്നെ ഒരു ഫീൽ ഉണ്ട്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസ് അപ്പൂപ്പനും അതിന്റെയൊക്കെ ആയിട്ട് ഇവിടെ കാണുന്നത്.
ഇനി അതിൽ നിന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നേരെ സ്റ്റാളുകളിലേക്കാണ് കേട്ടോ വരുന്നത്. ഓരോ സ്റ്റാളുകൾ, നമുക്ക് കഴിക്കാനുള്ള ഫുഡ് കോർട്ടുകൾ, പിന്നെ എന്താണ് ഓരോ സംഭവങ്ങൾ, കുട്ടികൾ കളിക്കാനുള്ളതൊക്കെ വാങ്ങാനുള്ളതൊക്കെ ഇവിടെയാണ്.
ത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പഴയകാല മിഠായികൾ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെടുത്താലും ഇരുപത് രൂപ. അപ്പോൾ നമ്മൾ പണ്ട് എന്താ പറയുക നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കുറേ മുട്ടായികൾ ഇവിടെ കണ്ടു കേട്ടോ ഗൈസ്. അടിപൊളിയായിട്ടുള്ള പലതരം മുട്ടായി, സിഗരറ്റ് മുട്ടായി, അങ്ങനെയൊക്കെ കറക്കണ വീല് ഉള്ള മുട്ടായി, അങ്ങനെ കുറേ കണ്ടു. ആ അപ്പോൾ അതൊക്കെ നല്ലൊരു കാണാൻ. അവിടെ ഇങ്ങനെയുള്ള പരിപാടികൾ വന്നാലാണ് കേട്ടോ നമുക്കിതൊക്കെ കാണാൻ പറ്റുക.
ഓക്കെ. ഇത് എ കെ ഫോർട്ടി സെവൻ പേനാണ്. A K forty seven. Kattappa Kattappa Baahubali.
അത് നോക്ക്, ബാഹുബലി പേന.
നോക്ക്, ബാഹുബലി പേൻ ആണോ?
ഇത് നോക്ക്,
നീ അതാ എടുത്തോ. അതും ഇതൊക്കെ ഒന്നേ തന്നെ മാറ്റി വാങ്ങും.
ഇത് നോക്ക്.
ഇത് മതിയാ? പൊടിക്ക് എന്തെങ്കിലും ഒരു പേന വാങ്ങി മതിയാ? ഏ? ഇത് ലൈറ്റ് കത്തും. ഇതിങ്ങനെ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പേനയായിട്ട് ഉപയോഗിക്കാം. പൊടി എടുക്കട്ടത്?
ആ മതിയാ.
പൊടി തന്നത് മതി അതൊക്കെ.
മാമ, എനിക്ക് സൈക്കിള് വാങ്ങിച്ചു തരണം.
എന്തായാലും വീഴില്ല.
ഫോണാണ്.
ഞാനതാ കാലിക്ക് എറിഞ്ഞ്.
അവര് അങ്ങോട്ട് എറിഞ്ഞാണ് നിങ്ങളുടെ കാലത്ത് കൊണ്ട് ഓടാൻ മുട്ടിയിട്ട് ഇങ്ങോട്ട് തെറിച്ചു.
കൃത്യമായും ഇത് കണ്ടിരിക്കേണ്ടതാണ്, കാണേണ്ടതാണ്. Ghost rose.
ഇതിലെ കഥാപാത്രങ്ങൾ സാങ്കല്പികങ്ങളാണ്. വിനോദത്തിനു വേണ്ടി മാത്രം തയ്യാറാക്കി ഞങ്ങൾ അവതരിപ്പിക്കുന്നു ഗോസ്റ്റ് ഹൗസ്.
വരൂ, ഗോസ്റ്റ് റോസിലെ ത്രസിപ്പിക്കുന്ന കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
പ്രവേശന ടിക്കറ്റുകൾ കൗണ്ടറിൽ നിന്ന് വിതരണം ചെയ്തു വരുന്നു.
വേഗമാവട്ടെ, ടിക്കറ്റ് സ്വന്തമാക്കി ഗോസ്റ്റ് റോസിലേക്ക് കടന്നു വരൂ.
നമ്മൾ ടിവിയിലെ കണ്ടല്ലേ?
പുക പുക വേണ്ടേ?
എനിക്ക് പേടിയാവും.
ഓക്കേ.
Gateway.
ഒരുക്കിയ palakkad fest Titanic cafe exhibition. വരൂ, വിസ്മയ കാഴ്ചകളുടെ ലോക.
മാമൻ കയറട്ടെ.
മനോഹരമായ ദൃശ്യസൗന്ദര്യം ആവോളം ആസ്വദിക്കുവാൻ നിങ്ങളെ ടിക്കറ്റ് കൊടുക്കൂ.
മരണക്കിണറിൽ മാരുതി കാറുകളിലും മോട്ടോർ സൈക്കിളുകളിലും നടത്തുന്ന കിടിലൻ കിടലൻ ഞെട്ടിപ്പി. സുഹൃത്തുക്കളെ, സർക്കസ് അഭ്യാസ പ്രകടനം ഉടൻ ആരംഭിക്കുന്നു. ടിക്കറ്റ് എടുത്ത് കയറി വരൂ, വേഗമാകട്ടെ.
ബുക്കിംഗ് മാസ്റ്റർ, ടിക്കറ്റ് കൊടുക്കൂ, ടിക്കറ്റ് കൊടുക്കൂ.
മരണം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന സാഹസിക മരണപ്പാച്ചിൽ, കിടിലൻ മരണക്കിണർ സർക്കസ്.
വിസ്മയത്തിന്റെ കാണാ കാഴ്ചകൾ, കുട്ടികളും മുതിർന്നവരും ഒരുപോലെ വിസ്മയിക്കുന്ന കിടിലൻ കിടിലൻ അഭ്യാസ പ്രകടനം നേരിൽ കാണാൻ കടന്നു വരൂ, വേഗം വേഗം.
ടിക്കറ്റ് മാസ്റ്റർ, ടിക്കറ്റ് നൽകൂ. Speed up, speed up.
കണ്ണുകളിൽ വിസ്മയം, കരളിൽ കൗതുകം. അതെ, മരണക്കിണർ സർക്കസിന്റെ
നഗരിയിലേക്ക് കടന്നു വരൂ, വേഗം വേഗം.
ടിക്കറ്റ് മാസ്റ്റർ, വേഗം വേഗം.
സാഹസിക മരണപ്പാച്ചിൽ, കിടിലൻ മരണക്കിണർ സർക്കസ്.
വിസ്മയത്തിന്റെ കാണാ കാഴ്ചകൾ, കുട്ടികളും മുതിർന്നവരും
ഒരു സംഘം ചെറുപ്പക്കാർ മാരുതി കാറുകളിലും മോട്ടോർ സൈക്കിളുകളിലും തലങ്ങും വിലങ്ങും ചുറ്റിക്കറങ്ങി ചെങ്കുത്തായ മരണക്കിണറിൽ നടത്തുന്ന ജീവൻ മരണ പോരാട്ടം.
കൈകാലുകൾ വീണ്ടും ഉയർത്തി ചുറ്റിക്കറങ്ങുന്ന
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മികച്ചതും ഏറ്റവും വലിയതുമായ കല്യാണ മണ്ഡപം കെ സി കല്യാണ മണ്ഡപം,
കൈകാലി കൊണ്ട് നടത്തുന്ന കിടിലൻ ഭയാനക സർക്കസ് പ്രകടനം.
സാഹസികത, വിസ്മയം, വിനോദം. ടിക്കറ്റ് എടുത്ത് കയറി വരൂ.
പ്രസന്നലക്ഷ്മി കല്യാണ മണ്ഡപം, മേഴ്സി കോളേജിന് സമീപം, palakkad.
ഈ ജീവൻ മരണ പോരാട്ടത്തിന് ദൃക്സാക്ഷികളാവും.
ബുക്കിംഗ് മാസ്റ്റർ, ടിക്കറ്റ് കൊടുക്കൂ, ടിക്കറ്റ് കൊടുക്കൂ.
ബുക്കിംഗിനും മറ്റും ബന്ധപ്പെടുക M R Ramankutti Arts Metal Merchant, G B road, palakkad.
മരണക്കിണറിൽ മാരുതി കാറുകളിലും മോട്ടോർ സൈക്കിളുകളിലും നടത്തുന്ന കിടിലൻ കിടലൻ ഞെട്ടിപ്പിക്കുന്ന ഭയാനക സർക്കസ് പ്രകടനം.
ഞങ്ങളുടെ മറ്റൊരു സംരംഭം.
അങ്ങനെ ഞങ്ങൾ Titanic-ലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഫ്രണ്ടിൽ വന്നിട്ട് നിൽക്കാണ്ട് ഗൈസ്. അവിടെ നമ്മൾ ജാക്കും റോസും കപ്പലിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കണതൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളവിടെ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.